ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഒരു പുതുപുത്തൻ കഥ പ്രമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു വണ്ടി എടുത്തിട്ട് പോകുവാണ്, ഹോസ്പിറ്റലിലേക്ക് പോകുവാണ്. ഗീതുവിനാണ് ഭയങ്കര വിഷമമായി പോയി ഗോവിന്ദ് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട്. അപ്പം ഗീതു ആ ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വിനോദ് വിളിക്കുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഇത്രയും നേരമായിട്ട് വരാത്ത ചേച്ചീനെ നമ്മൾ നോക്കി നിൽക്കുകയെന്ന് പറയുന്നുണ്ട്, അമ്മ വെയിറ്റ് ചെയ്യുകയെന്ന് പറയുന്നുണ്ട്. അതേസമയം അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വരുവാ എന്ന് പറയുന്നുണ്ട്. അതേസമയം ഗോവിന്ദ് റൂമിലെത്തിയിട്ട് ഗോവിന്ദിനാകെ ടെൻഷനാണ്, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, അവളിപ്പോൾ എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, രാധികാമ്മയോട് സത്യം പറഞ്ഞാൽ മതിയായിരുന്നു, എൻ്റെ ആ നേരത്തെ ഞാൻ എന്ത് പറഞ്ഞു എന്നൊക്കെ വിചാരിച്ച് ഗോവിന്ദ് ആ ബെഡിലേക്ക് അങ്ങ് കിടക്കും കേട്ടോ. ഗോവിന്ദിന് ആകെ വിഷമമാണ്, നെഞ്ചു പിടയുന്ന വിഷമമുണ്ട് ഗോവിന്ദ്. അതേപോലെ ഗീതുവിനോട് ഇഷ്ടമാണല്ലോ, എന്നിട്ടാണല്ലോ ഗോവിന്ദ് എങ്ങനെയെങ്കിലും അവളോട് പ്രണയം പറയാൻ സമയം സമയത്താണല്ലോ രാധികാമ്മയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയേണ്ട വന്നത്. ഗോ അപ്പം ഗോവിന്ദ് അതിൻ്റെ ഒരു കുറ്റബോധവും ശരിക്കുണ്ട്. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ കിടക്കും കേട്ടോ. എന്നിട്ടപ്പോഴാണ് അവളെ എഴുതി വെച്ചേക്കുന്നത് അതൊക്കെ ഗോവിന്ദ് ശ്രദ്ധിക്കുന്നുണ്ട്. വാഷ്റൂം ഇതെന്താ ഇവളിവിടുന്ന് പബ്ലിക് ടോയ്ലറ്റ് ആക്കുവാണോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോവിന്ദ് ഇങ്ങനെ അങ്ങനെ വിഷമിച്ച് തന്നെ ഗോവിന്ദ് കിടക്കുന്ന ഗോവിന്ദിനെയാണ് കാണിക്കുന്നത്. അതേസമയം പ്രിയയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പ്രിയ അവിടെ ഇരിക്കുന്ന സാധനമൊക്കെ എടുത്ത് എറും, ബെഡും പില്ലോയൊക്കെ എടുത്ത് ഏറാട്ടോ എറിയുവാണ്. അപ്പോഴത്തേക്കും രാധികാമ്മയ്ക്ക് മനസ്സിലായി പ്രിയനെ എങ്ങനെയും സമാധാനിപ്പിക്കണമെങ്കിൽ ഇനി അവരൊന്നിക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ രാധികാമ്മ പറയാണ് അവരൊന്നിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എൻ്റെ ആഗ്രഹം, പക്ഷേ ഗോവിന്ദ് പറഞ്ഞില്ലേ അവന് അവൾ വേണ്ട എന്ന് തന്നെ, അവരൊന്നിക്കില്ല എന്ന് തന്നെ, അവൾ ഡൈവേഴ്സ് ആകുകയെന്ന് തന്നെ. അപ്പോൾ പിന്നെ അങ്ങനെ അവൻ പറയുന്നിടത്ത് നമുക്ക് അവനെ അങ്ങനെ നിർബന്ധിക്കാൻ പറ്റുമോ മോളെ? അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് വേണ്ട എന്ന് കൊടു പ്രാധാന്യം കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവൻ്റെ ഇഷ്ടമല്ലേ നമ്മുടെയും കൂടി ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രിയ പറയുന്നുണ്ട് ഗീതു ചേച്ചിയുടെ ജീവിതമാണ് ഇല്ലാതായത് എല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞ് ആ പാവം ചേച്ചി, ഇനി ആ ചേച്ചിക്കൊരു രണ്ടാം വിവാഹമല്ലേ കിട്ടൂ എന്നൊക്കെ പറഞ്ഞാണ് ഗീ പ്രിയയ്ക്ക് ഭയങ്കര വിഷമമാട്ടോ. പ്രിയ കാരണമാണ് ഗീതുവിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയതെന്നും പറഞ്ഞ് പ്രിയയ്ക്ക് ഭയങ്കര കുറ്റബോധത്തോടെയുള്ളതാണ്. അതുകൊണ്ട് അമ്മ എങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കണം, അവരെ ഒന്നിപ്പിക്കുക തന്നെ വേണം, അല്ലാതെ അവരെ ഇനി രണ്ടാക്കുന്നൊരു കാര്യം ഇവിടെ പറയാൻ പറ്റത്തില്ല. ഞാൻ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് സംസാരിക്കും, ഇല്ലേ ഞാനിവിടെ നിന്ന് പോകുക, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എൻ്റെ സന്തോഷമല്ലേ നീ ഗോവിന്ദേട്ടന് വലുത്, അതുകൊണ്ട് നിങ്ങൾ അവരൊന്നിക്കാതെ ഇനി ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പ്രിയ എന്താണേലും കടും പിടുത്തം തന്നെയാണ് പിടിച്ചേക്കുന്നത് ഗീതുവിനെയും ഗോവിന്ദിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി. രേഖയും രഞ്ജുവൊക്കെ വന്ന് നിൽപ്പുണ്ട്. അവരും എങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. പക്ഷേ എങ്ങ അവരോട് ഡയറക്റ്റായിട്ട് രാധികാമ്മയ്ക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് രാധികാമ്മ അവിടെ നിന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഗോവിന്ദ് പറഞ്ഞതല്ലേ, അതുകൊണ്ട് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ, അത് ഗോവിന്ദിൻ്റെ ഇഷ്ടം നമ്മൾ നോക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പ്രിയനെ സമാധാനിപ്പിക്കാനും വേണ്ടി പറയുന്നുണ്ട്, ഞാൻ പറയാം, ഞാൻ കണ്ണൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാമെന്നൊക്കെ രാധികാമ്മ സംസാരിക്കുന്നുണ്ട്. പക്ഷേ രാധികാമ്മയുടെ ഉരുണ്ട് കളിയാന്നുള്ള കാര്യവും സംസാരമൊക്കെ രഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട് അവർക്ക് തമ്മിൽ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമുണ്ട്, അവരവരുടെ പ്രണയം തുറന്നു പറയും, അതിൽ നമ്മളിനി കയറി പ്രശ്നമാക്കി ഇടപെടണ്ട, അത് രാധികാമ്മ എടുത്ത് പറയാൻ വേണ്ടി അവൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുന്നു. അതേസമയം വര വരുണാണ് ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടുകൂട്ടുവാണ്. വരുണിൻ്റെ അടുത്ത് പറയുന്നുണ്ട് രാധികാമ്മ, ഇനി എന്നാലും ഗീതുവിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, അപ്പോൾ അവളിനി പൊക്കോളും, അപ്പോൾ ഇനി ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സോൾവ് ആകുവാണല്ലോ, അപ്പോൾ നമ്മളായിട്ട് ഇനി അത് കുറച്ചും കൂടെ അവ എത്രയും വേഗം അവർ ഡൈവോഴ്സ് ആക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടതെന്ന് രാധികാമ്മ വരുണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ ഒരിക്കലും പറയുന്നില്ല ഗോവിന്ദനെ ഇല്ലാതാക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ഗോവിന്ദാണ് രാധിമ രാധികാമ്മയ്ക്ക് ഒരു രക്ഷയായിട്ട് എത്തിയത്. അതുകൊണ്ട് ഗോവിന്ദനെ ഒരിക്കലും ഒഴിവാക്കുന്ന കാര്യം പറയുന്നില്ല. അതേസമയം വരുൺ അപ്പോഴത്തേക്ക് സുവർണനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവ ഗീതുവിനെ ഇനി നമ്മളുടെ ടാർജറ്റ് അല്ല, നമുക്കിനി ഗോവിന്ദേട്ടനെയാണ് ഇല്ലാതാക്കേണ്ടത്, ഗോവിന്ദനെ ഇല്ലാതാക്കാനുള്ള വഴി ഇനി ആലോചിച്ചാൽ മതി എന്നൊക്കെയുള്ള ഇങ്ങനെയുള്ള കാര്യമൊക്കെ വിളിച്ച് സുവർണയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം ഗീതുവിനെ എത്രയും വേഗം അവരുടെ ഡൈവോഴ്സ് നടക്കുമെന്നാണ് പറയുന്നത്. അതേസമയം ഗീതു ഡ്രൈവ് ചെയ്ത് പോയിട്ട് ഗീതുവിന് പറ്റുന്നില്ല. ആ സമയത്താണ് ആ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, വെള്ളിച്ചില്ലം കിലും തുളുമ്പി എന്നുള്ള പാട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഗീതുവിന് പെട്ടെന്ന് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. ഗീതു അത് വേഗം ഓഫ് ചെയ്തൊക്കെ വെക്കും കേട്ടോ. എന്നിട്ട് ഗീതു അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് വേഗം പോകുവാണ്, ഹോസ്പിറ്റലിലേക്ക് പോകുവാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഗീതുവിൻ്റെ അമ്മേനെ കയറി കാണി കാണുന്നതാണ് ഗീതു. അപ്പോൾ ഗീതുവിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ് വന്നില്ലേ? ഗോ എനിക്ക് ഗോവിന്ദനെ കാണണമെന്നുണ്ട് മോളെ, ഗോവിന്ദ് തന്ന ജീവിതമായി എനിക്കിത്, ഞാൻ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. എനിക്കിനി ഒരു നല്ല നല്ലൊരു അമ്മയായിട്ട് ജീവിക്കണം, എനിക്ക് മോളുടെ കുഞ്ഞിനെയും അതുപോലെ തന്നെ പ്രിയയുടെ മോ കൊച്ചിനെയൊക്കെ സന്തോ കളിപ്പിച്ച് സന്തോഷത്തോടെ ഇനി എനിക്ക് എൻ്റെ ഉള്ള കാലം ജീവിക്കണം. ഇത്രയും നാൾ ഞാൻ കുറേ ക്രൂരതകൾ ചെയ്തു, എനിക്ക് ഗോവിന്ദൻ്റെ അടുത്ത് അത്രയ്ക്ക് കടപ്പാടുണ്ട്. ഗോവിന്ദനോട് ഗോവിന്ദനോട് എത്ര പറഞ്ഞാലും എനിക്കെൻ്റെ കടപ്പാട് മാറാൻ പറ്റില്ല മോളെ, ഗോവിന്ദ് അത്ര നല്ല ഒരാളാണ്, മോളുടെ ഭാഗ്യമാണ് ഗോവിന്ദനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗീതു ഇങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഗോവിന്ദനെ കുറിച്ചൊക്കെ പറയുകയാണ്, ഗോവിന്ദനെ കാണണമെന്നൊക്കെ. ആ സമയത്ത് അമ്മയുടെ അടുത്ത് ഇങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഗീതു ഒന്നും പറയുന്നില്ല. ഗീതു ഗീതുവിൻ്റെ സങ്കടമൊക്കെ ഉള്ളിലൊതുക്കി ഗോവിന്ദേട്ടൻ വരൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് ഗീതു അവിടെ നിൽക്കും, അമ്മയുടെ കൂട്ടത്തിൽ നിൽക്കുവാണ്. അതിനുശേഷം ഗീതു തിരിച്ച് വീട്ടിലേക്ക് വരാൻ തുടങ്ങുവാണ്. പക്ഷേ അതുവരെ ഗീതു ഗോവിന്ദ് പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. കാരണം ഗീതു അതൊക്കെ ടേപ്പ് റെക്കോ അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നല്ലോ, റെക്കോർഡ് ചെയ്തേക്കുന്നതൊക്കെ പെൻഡ്രൈവിൻ്റെ അതെല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷേ ഗോവിന്ദ് അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ പാട്ട് വരുവുള്ളൂ എന്ന്. ആ ഗോവിന്ദ് ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിട്ട് പലപ്പോഴായിട്ട് പാട്ടിൻ്റെ പകുതി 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 വെച്ചാണ് ഏകദേശം പാട്ടിൻ്റെ തീരാ തീരാറായ ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേക്കും ഗീതു അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേസമയം ഗോവിന്ദ് ഇങ്ങനെ വിഷമിച്ച് കിടക്കും. എന്നിട്ട് ഗോവിന്ദ് വേഗം വാഷ്റൂമിലേക്ക് മുഖം ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ അവിടെ ചെയ്തെന്ന് എഴുതി അവിടെ ചെല്ലുമ്പോഴത്തേക്കും എഴുതി വെച്ചേക്കുന്ന കാണുന്നുണ്ട് ഗീതു മറ്റേ ബെഡിൻ്റെ അടിയിൽ എന്തോ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടെന്നുള്ളൊരു ഹിൻസാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അവൻ അതെടുത്തിട്ട് ഗോവിന്ദ് വേഗം വായിച്ചു നോക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് അലമാര തുറന്നിട്ട് നോക്കാൻ പറഞ്ഞ്. അപ്പോൾ തന്നെ ഇതെന്താ ഇവളെന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെന്നതാ ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് വേഗം ചെന്നിട്ട് അലമാര തുറക്കും കേട്ടോ. ഗോവിന്ദ് അലമാര തുറന്ന് നോക്കുമ്പോഴത്തേക്കും കുറേ ടെഡി ബെയറും ഫ്ലവർ വേസിൻ്റെ ഉള്ളിലൊരു വലിയൊരു ലെറ്റർ വെച്ചേക്കുവാ. ഗോവിന്ദ് അതെടുത്തേക്കുവാണ്. ഗോവിന്ദൻ്റെ സ്വന്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഗീതുവിൻ്റെ കൈ കൈ കൊണ്ട് ഗീതു എഴുതിയേക്കുന്ന ഒരു ലവ് ഗീതുവിന് ഗോവിന്ദിനെ ഭയങ്കര ഇഷ്ടം ോട് പ്രണയം തുറന്നു പറഞ്ഞ് ഗീതു ഗീതുവിൻ്റെ മനസ്സ് തുറന്ന് എഴുതിയേക്കുന്ന ഒരു കാർഡാട്ടോ ആ വെച്ചേക്കുന്നത്. അതെടുത്ത് വായിക്കുമ്പോഴത്തേക്കും ഗോവിന്ദിന് ഭയങ്കര സന്തോഷമാകുവാണ്. ഗോവിന്ദിന് പക്ഷേ അതേസമയം ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം രാധികാമ്മയുടെ മുന്നിൽ അങ്ങനെ വെച്ച് പറഞ്ഞല്ലോ. അപ്പം ഗീ ഗോവിന്ദിന് ഭയങ്കര സന്തോഷം. കാരണം ഗോവിന്ദ് ഇത്രയും നാളും പറയാൻ വെച്ചിരുന്നൊരു കാര്യമാണ് ഗോവിന്ദിന് അപ്പം ആ ഗീതുവിൽ നിന്ന് ഗീതു പറയാനുള്ള ആ കാര്യം ഗോവിന്ദിന് മനസ്സിലാകുന്നത്. അതിനു മുന്നും ഗോവിന്ദിന് ഭയങ്കര ടെൻഷൻ ആകുന്നുണ്ട്. കാരണം ഗീതു ഈ കത്ത് ഇനി ഗീതു ഗീതുവിന് ആ പെൻഡ്രൈവിലുള്ളത് ഗീതു കേൾക്കുമോ എന്നുള്ള കാര്യമൊക്കെ ഓർക്കുമ്പോൾ, കാരണം ഗീതു ഈ ഒരു നിമിഷം ഞാനത് പറയണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞാലും അവളത് പുച്ഛത്തോട് മാത്രമേ കാ കേൾക്കുകയുള്ളൂ. കാരണം എല്ലാവരുടെയും മുന്നേ വെച്ചല്ലേ ഞാൻ അവളുടെ അടുത്ത് അവരുടെ അടുത്ത് അവളെ അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ലാന്ന്. പക്ഷേ അവൾക്ക് എന്നോട് ശരിക്കും പുച്ഛമായിരിക്കും ഇപ്പോൾ തോന്നുന്നതെന്നൊക്കെ ഓർത്തിട്ട് ഒരു ടെൻഷനുണ്ട് ഗോവിന്ദിന്. ആ ഒരു ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ ഗോവിന്ദ് റൂമിൽ കിടക്കുന്ന സമയത്താണ് വാഷ്റൂമിലേക്ക് പോകുന്നത്. അതേസമയം ഗീതുവിന് ഈ ഡ്രൈവ് ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ടെൻഷനുണ്ട്. കാരണം ഈ ലെറ്ററെങ്ങാനും ഗോവിന്ദേട്ടൻ കണ്ടാലോ, ഗീതു വിചാരിക്കുന്നുണ്ട് അതിന് മുന്നേ അതെടുത്ത് തിരിച്ചെടുത്ത് മാറ്റി വെച്ചാലോ, അപ്പോൾ വേണ്ട, ഇനി വീട്ടിലേക്ക് ചെന്ന് കയറി കഴിയുമ്പോഴത്തേക്കും ആകെ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് വേണ്ട, അത് കാണാനൊന്നും വഴിയില്ല എന്നുള്ള രീതിയിൽ ഗീതു ഇങ്ങനെ എന്താണേലും വേണ്ടില്ല എന്നുള്ള രീതിയിലാണ് ഗീതു ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. പക്ഷേ ഗീതു വിചാരിക്കുക, ഈ നിമിഷം അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ വെച്ചേക്കുന്ന എൻ്റെ കത്തിന് എൻ്റെ ഹൃദയ ഞാൻ ഹൃദയം തുറന്ന് എഴുതിയേക്കുന്നതിന് ഒരു വിലയും ഇല്ലാതാകുമല്ലോ, ഞാൻ ഇപ്പം പറയണ്ടായിരുന്നു എന്നൊക്കെ വിചാരിച്ച്, അല്ല ഗീതു വിചാരിക്കുക ഇനി എന്ത് വന്നാലും അത് നേരിട്ട് നേരിടുക തന്നെ, അത്രയേ ഉള്ളൂ എന്ന്, ഇനി അത്രയൊക്കെ ഉള്ളൂ, എൻ്റെ സ്നേഹത്തിനൊരു വിലയില്ലാതാകുവാണല്ലോ എന്നോർത്തുമ്പോൾ ഗീതുവിനും ഒരു വിഷമമൊക്കെയുണ്ട്. അതിനുശേഷം ഗോവിന്ദ് ഈ കത്ത് വായിച്ചിട്ട് ഗോവിന്ദിന് ഭയങ്കര സന്തോഷമാണ്. കാരണം ഗോവിന്ദിൻ്റെ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതേസമയമാണ് ഗീതു വണ്ടി തിരിച്ചു വരാൻ നേരം ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴും ഈ പാട്ട് ഏകദേശം തീരാറായി. പിന്നെ ഗീതു വേഗം ഈ പാട്ട് തീരുന്ന ഒരു ഭാഗമായിട്ട് ഓഫ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് ഗോവിന്ദിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ഗോവിന്ദ് ഗോവിന്ദിൻ്റെ ആ മനസ്സിലുള്ള കാര്യങ്ങൾ ഗീതുവിനോട് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്കും ഗീതുവിന് ഭയങ്കര സന്തോഷമാകുക. ഗീതു സന്തോഷം കൊണ്ട് വണ്ടിയിൽ നിന്ന് കുറേ നേരം കരയുവാണോ ചിരിക്കുവാണോ ഗീതുവിന് തന്നെ അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. കാരണം ഗീതു അത്രയ്ക്ക് ആഗ്രഹിച്ചായിരുന്നു ഗോവിന്ദ് തന്നോട് ഇഷ്ടമാണെന്ന് പറയണം എന്നുള്ള കാര്യം. അതേസമയം ഗോ ഗോവിന്ദ് എന്താ പറയാത്തതെന്നുള്ളൊരു ടെൻഷൻ ഗീ ഒക്കെ ഇങ്ങനെ ഗീതു പല വഴി മാർഗത്തിലൂടെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇഷ്ടം പറയാൻ നോക്കിയിട്ട് അതൊക്കെ നടന്നില്ല. പക്ഷേ ഇന്ന് ഗോവിന്ദ് തന്നെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഈ റെക്കോർഡ് ചെയ്ത് കേൾക്കുമ്പോഴത്തേക്കും ഗീതുവിന് ഭയങ്കര സന്തോഷം. കാരണം ഗോവിന്ദിൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ ഗീതുവിന് എത്രമാത്രം പ്രണയം ഗീതുവിനോടുണ്ട് എന്നുള്ള കാര്യം ഗീതുവിന് മനസ്സിലാകുക കേട്ടോ. ഗീതു വേഗം വണ്ടി അവിടെ ഓഫ് ചെയ്തിട്ട് വഴിയിൽ കിടന്ന് ഡാ സന്തോഷം കൊണ്ട് അങ്ങ് ഡാൻസൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ വഴിയെ പോകുന്നവരൊക്കെ നോക്കുന്നുണ്ട് ഗീതുവിൻ്റെ സന്തോഷം. ഗീതു എങ്ങനെ ഗീതുവിന് പ്രകടിപ്പിക്കണമെന്നറിയില്ല. അതേസമയമാണ് ഗോവിന്ദിന് സന്തോഷമായിട്ട് ഒരു രക്ഷയില്ല. ഗോവിന്ദ് വേഗം ഫോൺ എടുത്തിട്ട് ഗീതുവിനെ വിളിക്കുക. ഗീതു നീ എവിടെയാണെന്ന് ചോദിക്കും. അപ്പം ഗീതു ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയും. അപ്പോഴത്തേക്കും ഗോവിന്ദ് ഗോവിന്ദിൻ്റെ വണ്ടി എടുത്തിട്ട് വേഗം ഗീതുവിൻ്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ റോട്ടിൽ വെച്ചിട്ടാണ് അവർ രണ്ടുപേരും കൂടെ കാണുന്നത്. അപ്പോഴത്തേക്കും ഗോവിന്ദും വണ്ടി ഓഫ് ചെയ്തിട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് ഓടി അങ്ങ് ഇറങ്ങി വരുവാണ്. എന്നിട്ട് ഗീതുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഗീതു അതേ ഗോവിന്ദിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരുടെയും പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞു. അപ്പോൾ അവർ ആ ഒരു സന്തോഷത്തിലാണ് ഈ ആഴ്ചത്തെ എപ്പിസോഡ് പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്നാളും ഈ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് കാണണം. അപ്പോൾ ഒരു ഡീറ്റെയിൽ കഥയായിട്ട് നമുക്ക് എന്നും കാണാം. അപ്പോൾ ഇത് ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ആ പ്രണയമൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം ഗീതുവിനെയും കൂട്ടി ഗോവിന്ദ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദ് തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിയുമ്പം രാധികാമ്മയുടെ അടുത്ത് ഗോവിന്ദ് സോറി പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഗീതുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ. പക്ഷേ അത് കേൾക്കുമ്പോൾ രാധികാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പക്ഷേ രാധികാമ്മ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. ആ കണ്ണ നീ അങ്ങനെ ചെയ്തതാണ് നല്ലത്, അല്ലേ ഇവളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മ പറയുന്നുണ്ട്. ഇവിടെ എല്ലാ അപ്പത്തിന് പ്രിയ വാശി കാണിക്കുന്നുണ്ട്. പ്രിയ പറയുന്നുണ്ട് എന്തായാലും ഗീതു ചേച്ചിയുടെ ജീവിതം ഇല്ലാതാകാൻ സമ്മതിക്കില്ല എന്ന് പ്രിയയും ഗോവിന്ദൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇനി വരുന്ന എപ്പിസോഡിൽ ഇങ്ങനൊരു രീതിയിലേക്കായിരിക്കും കഥയുടെ പോക്ക്.